അസാധ്യമായി ഒന്നും തന്നെ ഇല്ല എന്നാണ് താൻ കൂടെയുള്ളവരെ പഠിപ്പിക്കുന്നതെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. Kothamangalam K S R T C ആധുനിക ബസ് ടെർമിനൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ രണ്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ബസ് ടെർമിനൽ നിർമ്മാണം പൂർത്തീകരിച്ചത്. കോതമംഗലം ഡിപ്പോയ്ക്ക് പുതിയതായി നാല് ബസ്സുകൾ കൂടി ഗതാഗത വകുപ്പ് മന്ത്രി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ഈ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ ബസ് സ്റ്റേഷനുകൾ പൂർത്തിയാക്കിയതെന്ന് പറഞ്ഞ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അസാധ്യമായതൊന്നും തന്നെ ഇല്ല എന്നാണ് തന്റെ കൂടെയുള്ളവരെ താൻ പഠിപ്പിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. ബസ്സുകളിൽ നിന്ന് റോഡിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാൽ നിയമ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ മന്ത്രി സ്വകാര്യ ബസ്സുകൾ രാത്രി സർവീസ് മുടക്കിയാൽ അവയ്ക്കെതിരെ നടപടിയെടുക്കുമെന്നും നടപടിയെടുക്കാത്ത ആർ ടി ഒ ഉദ്യോഗസ്ഥർക്കെതിരെ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളുമെന്നും കൂട്ടിച്ചേർത്തു.
ആ, പ്രൈവറ്റ് ബസ്സുകളെ സംബന്ധിച്ചൊരു വാക്കുകൂടി ഇവിടെ വരുന്ന നിവേദനത്തിൽ പറഞ്ഞത് ആറര മണി വരെയൊക്കെ പ്രൈവറ്റ് ബസ്സുള്ളൂ, അത് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സി തരണം. ഇതിനാണെന്നറിയാം, പ്രൈവറ്റ് ബസ്സിൻ്റെ ട്രിപ്പ് കട്ട് ചെയ്തിട്ട് അവിടെ ഇട്ട് കഴുകും. കഴുകി കഴിയുമ്പോൾ പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവറും കണ്ടക്ടർക്കും വീട്ടിൽ പോകണം. അതിന് നമ്മുടെ കെ എസ് ആർ ടിസിയുടെ വണ്ടി നഷ്ടത്തിൽ ഓടിക്കൊടുക്കണം. ആ പണി അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഇവിടെ ആർ ടി ഒ നിപ്പുണ്ട്. ഞാൻ ഇവിടെ വെച്ച് തന്നെ നിർദ്ദേശം എല്ലാ പോ- മ- മ- പിന്നെ മ- മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കുക. നാളെ മുതൽ എല്ലാ ബസ്സുകളും രാത്രി പത്ത് മണി വരെയാണ് പെർമിറ്റ് എടുത്തിട്ടുള്ളെങ്കിൽ അതുവരെ ഓടിയിരിക്കണം. ഞാൻ നിങ്ങളോട് കോൺഫറൻസുകളിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി അത് ഓടാൻ നിങ്ങൾ വിസമ്മതിച്ചാൽ, ഓടാൻ അനുവദിച്ചാൽ നിങ്ങളുടെ മേലിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നേതൃത്വത്തിലുള്ള ഒരു സൂപ്പർ സ്പെഷ്യൽ സ്ക്വാഡുണ്ട്. ആ സ്ക്വാഡ് നേരെ റിപ്പോർട്ട് ചെയ്യുന്നത് മിനിസ്റ്ററോടാണ്. നിങ്ങൾ പിടിച്ചില്ലെങ്കിൽ അവർ വന്ന് പിടിക്കും. പിടിക്കുമ്പോൾ വണ്ടിക്ക് ഫൈൻ കിട്ടുന്നതോടി നിങ്ങൾക്കും പണി കിട്ടും എന്നേ എനിക്ക് പറയാനുള്ളൂ.
കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ ആധുനിക ബസ് ടെർമിനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ ഇന്ന് കാണുന്ന നിലയിലേക്ക് ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഒരുപാട് സുമനസ്സുകൾ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്.
കോതമംഗലം നഗരസഭാ chairman K K Tomy, vice chairperson Sindhu Ganesan, വിവിധ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൌൺസിലർമാർ, പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, K S R T C ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, K C V news.